സർക്കാരിൻ്റെ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മൾ നോക്കുന്നത് താരസംഘടനയായിട്ടുള്ള അമ്മയുടെ ഭാഗത്തു നിന്നുള്ളതാണ്. ഈ വിഷയം ഉണ്ടാവുന്നത് തന്നെ ഇപ്പം നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട കാര്യം അമ്മയുടെ മീറ്റിങ്ങിനകത്ത് ചോദിക്കുമ്പോൾ ഉണ്ടാവുന്ന കൂകിവിളികൾ, അപ്പോൾ മുകേഷിനെ പോലെ ഗണേഷിനെ പോലുള്ള ആൾക്കാർ ആക്രോശത്തോടു കൂടി ചോദ്യങ്ങളെ നേരിടുന്നൊരവസ്ഥ കണ്ടിട്ടുണ്ടായിരുന്നു.
ചാടി വീഴും.
അതിനെ തുടർന്ന് വന്ന കൂകലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാക്കിയത്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, അതൊരു പരിഷ്കൃത സമൂഹത്തിൻ്റെ ഒരു മാർഗമല്ല ആ സ്പേസിൽ. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഉണ്ടായെടുത്തുനിന്ന് ഇതുവരെ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു വിജയമാണ്. അവിടുന്ന് ഇതുവരെ ഉണ്ടായ ഒരു മലയാള സിനിമയുടെ ഒരു ഒരു നീക്കം, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ മൂമെൻറ്റുകൾ, ഇപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാരവാനിൽ നിന്ന് ഇടുന്നു എന്ന് പറയുന്ന ഗ്രൂപ്പിനെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ കുറച്ചുകൂടെ ശക്തമായിട്ടുള്ളൊരു മൂവ്മെൻറ്റിലേക്ക് ഇത് എത്തുകയാണെങ്കിൽ ഒരു നല്ലൊരു മാറ്റം കിട്ടില്ലേ ചേച്ചി?
ഇത് ഇനി ഉണ്ടാവേണ്ട മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഡബ്ല്യു സി സിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല.
ഉം.
കാരണം ഡബ്ല്യു സി സി ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ സ്ത്രീകളുടെ മാത്രം പ്രശ്നമല്ല എന്നും കൂടെ ഈ പൊതുസമൂഹം മനസ്സിലാക്കണം, സിനിമ ലോകവും മനസ്സിലാക്കണം.
ഉം.
ഞങ്ങൾ ഇമ്മീഡിയറ്റ് ഫോക്കസ് വരാനുള്ള കാരണം ആ കൂക്കുവിളിയിൽ നിന്ന് നേരിട്ട ചില അപമാനങ്ങൾ മാത്രമല്ല, ഈ അതിജീവിതയ്ക്കൊപ്പം ആരും നിൽക്കില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ നിരന്തരം ഇടപെട്ട് ഈ പ്രശ്നത്തിൽ നിങ്ങൾ ന്യായമായ ഒരു ഒരു നീതിപൂർവമായ പൊസിഷൻ എടുക്കണമെന്ന് പറഞ്ഞ് തോറ്റിട്ടാണ് അവരവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്.
ഉം.
അതിനുശേഷമാണ് ഡബ്ല്യു സി സിയുടെ ഫോർമേഷനൊക്കെ ഉണ്ടാവുന്നത്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് നിരന്തരം പരിഹസിക്കപ്പെട്ടും അപഹസിക്കപ്പെട്ടും ഇതുമാതിരി തന്നെ കാരവൻ ഫെമിനിസ്റ്റുകൾ എന്നൊക്കെയുള്ള പരാതികൾ കേട്ട് കോർണർ ചെയ്യപ്പെട്ട, ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ കോർണർ ചെയ്യപ്പെട്ട സ്ത്രീകളാണ് എല്ലാവരും. എന്നിട്ട് അവരുടെ പ്രവർത്തനം ഇവിടം വരെ എത്തുമ്പോൾ ഇന്ന് നേരെ ട്രോള് തീരുകയാണ് ചെയ്യുന്നത്.
ഉം.
ഇന്ന് ട്രോള് തീരുക മാത്രമല്ല, സെൻസിബിളായിട്ടുള്ളൊരു സമൂഹം ഇവരിവിടം വരെ പരിപാടി ഈ പണി എത്തിച്ചു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് അടിച്ചു കൊണ്ടുപോകുമ്പോൾ തക്ക രീതിയിലും ആളുകൾ അപ്പുറത്തുനിന്ന് വരുന്നുണ്ട്. അതായത് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വന്നിട്ട് കുറേ പേരൊക്കെ നമ്മളെന്താണോ ഉന്നയിച്ചത് അത് തന്നെയാണ് നടക്കേണ്ടത് എന്നിങ്ങനെ ചുമ്മാ പ്രസിൻ്റെ മുന്നിൽ പറഞ്ഞു പോകുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് ജനാധിപത്യപരമായ ഒരു ഫങ്ഷനിങ് ഇല്ലായിരുന്നു എന്നുള്ളതാണ് രാജിക്ക് ശേഷം വരുന്ന ആർഗ്യുമെൻറ്റ്സ് അവരുടെ ഉള്ളിൽ നിന്ന്, മെമ്പേഴ്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള.
ഉം.
ഞാൻ പിന്നീട് കുറച്ച് പേരുടെ ഇൻ്റർവ്യൂസൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത് അവരുടെ ഉള്ളിൽ ബിറ്റർനെസ് ഉണ്ട്, അവർക്ക് അവിടെ ഒരു വാല്യൂ ഇല്ല, വോയിസ് റൈസ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല, ആരും അവരെ കേൾക്കുന്നില്ല. അത് അങ്ങനെ ഒരു പവർ സ്ട്രക്ചറിനകത്ത് ഒട്ടും ഡെമോക്രാറ്റിക് അല്ലാത്ത ഒരു സ്ട്രക്ചർ ആയിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പം അതിനകത്ത് സ്പ്ലിറ്റ് ഉണ്ടാവുകയും ഭിന്നിപ്പുണ്ടാവുകയും ചെയ്യുമ്പോൾ അതൊരു ഗുണകരമായ കാര്യമാണ്. കാരണം ഇനി ഇന്നലെ വരെ നിന്നതുപോലെ ഒരു സംഘടന പോവില്ലെന്നും കുറേയും കൂടി ഡെമോക്രാറ്റിക് ആയിട്ടുള്ള വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്ത അവരിലേക്ക് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് എനിക്ക് തോന്നുന്ന ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. അപ്പോൾ നാളെ ഇനി ഈ ഈ അഡ്രസ്സ് ചെയ്യേണ്ട സിനിമയുടെ അകത്തെ പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും ഡബ്ല്യു സി സി എം ഇതിനകത്ത് ബാധിക്കപ്പെട്ടിട്ടുള്ള മറ്റു എല്ലാ ജെൻഡറും, കാരണം ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആണും പെണ്ണും മാത്രമല്ല, ട്രാൻസ്ജെൻഡേഴ്സായിട്ടുള്ള മനുഷ്യരെല്ലാം പണിയെടുക്കുന്ന ഒരിടമാണ്.
ഉം. ഉം.
കുറച്ചാണെങ്കിലും നാമമാത്രമാണെങ്കിലും അവരൊക്കെ ഉള്ളൊരിടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ഇവരുടെ ഒരു കൂട്ടായിട്ടുള്ള ഒരു എഫേർട്ടിൽ നിന്നാണ് ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ കൂടുതൽ ഉണ്ടാവുള്ളൂ. അത് ഉണ്ടായേ തീരൂ.
ഉം. ഉം.
കാരണം എപ്പോഴും ഇങ്ങനെ കറപ്റ്റഡായിട്ട് ഒരുപാട് കാലം ഒന്നും പോവില്ല. I mean in the sense corruption in the sense എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ ഒരു പണിയെടുക്കുന്ന ഒരു തൊഴിൽ, അവർ പറയുന്ന ബാറ്റ കൊടുക്കുന്നുണ്ടെന്നാണ്.
ഉം.
പതിനാറ് മണിക്കൂറൊക്കെ പണിയെടുക്കുന്നതാണ്. കാരണം ഒരു സിനിമ രൂപപ്പെടുമ്പോൾ അതിൻ്റെ ഒരു ആർട്ടിസ്റ്റിക് വാല്യൂവിനെ അല്ല, മണി വാല്യൂവിനെയാണ് അവർ നോക്കുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ എപ്പോഴും പുതുമുഖങ്ങളായി വരുന്ന എഴുത്തുകാർക്കും സംവിധായകർക്കും മേലൊരു പ്രഷറുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു മിടുക്ക് എന്ന് പറയുന്നത് നാൽപ്പത് ദിവസം കൊണ്ട് ചെയ്യുന്ന ഒരു സിനിമയൊക്കെ ഇരുപത്തഞ്ച് ദിവസം കൊണ്ടും മുപ്പത് ദിവസം കൊണ്ടും ചെയ്തു കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് മാസം കൊണ്ടൊക്കെ ചെയ്യേണ്ട ഒരു സിനിമ ഇവരുടെ ആർട്ടിസ്റ്റിക്കായിട്ടുള്ള ഇവരുടെ ഒരുപാട് ഏരിയാസിനെ കോംപ്രമൈസ് ചെയ്തിട്ടൊക്കെയാണ് ഇവർ സിനിമ ഉണ്ടാക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇവർ ഹെൽപ്ലെസ് ആണ്, ഈക്വലി ഹെൽപ്ലെസ്സാണ്. അവർക്ക് അവരുടെ സൗഹൃദങ്ങൾ അല്ലെങ്കിൽ ആ തൊഴിലാളികൾ പതിനാറ് മണിക്കൂർ പണിയെടുക്കുന്നതും അതുമാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയത് മറ്റു ഇൻഡസ്ട്രിയിൽ നിന്ന് വളരെ കുറവാണ് അപ്പോഴും.
ഉം.
പിന്നെ അധികവും ഈ യൂണിറ്റിൻ്റെ ഒപ്പമൊക്കെ വരുന്ന ലൈറ്റ് അല്ലെങ്കിൽ ക്യാമറയുടെ ഒക്കെ ഒപ്പം വരുന്ന സൗണ്ട് ഇവരൊക്കെ ഒപ്പം വരുന്ന വേറെ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള പിള്ളേരുകൾ വർക്ക് ചെയ്യുമ്പോൾ അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവരിങ്ങനെ പ്രാവിക്കൊണ്ടിരിക്കും. അവർ പറയും, അയ്യോ മലയാളം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യലാണ് ഏറ്റവും ബുദ്ധിമുട്ട്, കാരണം തീരെ ഒരു തൊഴിൽ ഘടനയില്ല, അപ്പോൾ പിന്നെ ഈ ഉറക്കം തൂങ്ങി വീഴാണ് അവരൊക്കെ.
ഉം.
അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റീവ് അല്ലാത്ത മനുഷ്യരെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു അടിമ സമാനമായിട്ടാണ് ആ തൊഴിലിടം നിലനിൽക്കുന്നെന്നുള്ളത്. ഈ ഗ്ലാമർ സ്പേസിനകത്ത് ഇത്തരത്തിലുള്ള ഇവരിടുന്ന ചെരുപ്പിൻ്റെ വില, വാച്ചിൻ്റെ വില, തൊപ്പിയുടെ വില, കണ്ണടയുടെ വില ഒക്കെ നോക്കി നടക്കുന്ന വേറൊരു കൂട്ടങ്ങളുണ്ട് ഇവിടെ.
ഉം.
അതില്ലാന്ന് പറയാൻ പറ്റില്ല. ഇവർ മുന്നോട്ട് പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ സിനിമയുടെ അകത്ത് എല്ലാവരും ഈ ആഘോഷങ്ങളിൽ ജീവിക്കുന്നവരാണെന്ന്. ഇവർ തമസ്കരിക്കുന്നത് ആരെയാണ്? ഇത്രയും വലിയ അടിമ സമാനമായി ജോലി ചെയ്യുന്ന മനുഷ്യരുടെ അധ്വാനത്തെയും അവരുടെ ജീവിതത്തെയുമാണ് അവർ.
ഉം. ഉം. കൂട്ടത്തിലൊരു കാര്യം കൂടി ഡിസ്കസ് ചെയ്ത് പോവേണ്ടതുണ്ട് ചേച്ചി, അതുകൂടെ ചേർക്കുകയാണ്.
ആ ആ
ഇപ്പോൾ പ്രൊഡ്യൂസർ സാന്ദ്ര തോമസ് പറഞ്ഞത് ഈ കാരവാനിൽ സ്ത്രീകളെ കയറ്റാത്തത് സ്ത്രീകൾ തന്നെയാണ്. ഈ ഇതും ഈ ഇപ്പോഴത്തെ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇത് മറ്റൊരു തരത്തിലായിരിക്കാം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, മറ്റൊരു കാര്യമായിരിക്കാം. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിലാണ് ഇത് വരുന്നത്. ഈ ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഈ സമയത്ത് നേരിടുക?
ഇത് സ്ത്രീകൾക്ക് മാത്രമാണോ കാരവാൻ ഉള്ളത്? സി, നമ്മൾ പറയുക മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാരവാൻ കൾച്ചർ വന്നു കഴിഞ്ഞു. കാരവാൻ, നിങ്ങളുടെ അംഗരക്ഷകർ, നിങ്ങളുടെ പി എ, നിങ്ങളുടെ എന്താണ് ന്യൂട്രീഷണൽ ഫുഡ് തീരുമാനിക്കുന്ന ആളുകൾ. അപ്പോൾ ഒരു ഒരുപാട് നിങ്ങൾ ഒരാളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അയാളുടെ അംഗരക്ഷകരെന്ന് പറയുന്ന പോലെയുള്ള ആളുകളെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ലക്ഷങ്ങൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണോ? ആ ഒരു സിസ്റ്റം അത്ര ഒരു ബാഡ് ഹാബിറ്റ്. ഒരു ജോലി ചെയ്യുന്നിടത്ത് ഇത്രയും നല്ല വരുമാനം കിട്ടുമ്പോൾ പിന്നീട് ഇത്തരത്തിലുള്ള ഈ ഫെസിലിറ്റീസിന് കൂടി നമ്മൾ അനുവദിച്ച് കൊടുക്കേണ്ട അധിക ഭാരം പ്രൊഡ്യൂസറിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് ഏറ്റവും താഴേക്കിടയിലുള്ളവരെ സ്ക്വീസ് ചെയ്യാന്നുള്ളതാണ്, ബജറ്റിനെ കൺട്രോൾ. ഇതിനിടയിൽ മിഡിൽ മാൻ കളികളൊക്കെ ഉണ്ട് കുറേ. ഇതിനൊന്നും റെഗുലേറ്റ് ചെയ്യുന്ന ഒരു കാര്യമില്ല. ഞങ്ങൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഫണ്ട് കിട്ടുന്നില്ലെങ്കിൽ അത് നമ്മളെ പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ കൈ ഒഴിഞ്ഞ് നിൽക്കാൻ ഇനി മുതൽ പ്രൊഡ്യൂസറിന് ആവില്ല. അതാണ് അവിടെ നമ്മളതെന്ന് വെച്ചാൽ അയാളെ റെസ്പോൺസിബിൾ ആക്കണം. നിങ്ങളൊരു തൊഴിൽ മേഖലയിലും പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ കീഴെ വർക്ക് ചെയ്ത മനുഷ്യർക്ക് ജോലിക്ക് കൂലി കിട്ടി എന്നുള്ളത് ഒരു ഉറപ്പ് കൊണ്ടുവരേണ്ടത് പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ്. പിന്നെ ബാക്കി സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൻ്റെ അധിക ചെലവ് മറ്റുള്ളവർക്ക് സൗകര്യങ്ങളും ബേസിക് സൗകര്യങ്ങൾ അനുവദിക്കാതെ അല്ല അവരത് കൊടുക്കേണ്ടത്. അവിടെ വേറെ ഒരു കാരവേനോ ഒരു റൂമോ അല്ലെങ്കിൽ വാട്ടെവർ. ഇപ്പം നമ്മൾ പുറത്ത് ഔട്ട്ഡോർ ചെയ്യുമ്പോഴൊക്കെ അധികവും പഴയ വീടുകൾ, ഇപ്പം ഗ്രാമങ്ങളിലൊക്കെ ആണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു സിനിമ അവരുടെ സ്ഥലത്ത് ഷൂട്ട് ചെയ്യുന്നത് പറയുമ്പോൾ അവരെല്ലാം ഭയങ്കര കോപ്പറേറ്റീവാണ്. അപ്പോൾ അധികം പേരും ആ വീടുകളിൽ പോയിരിക്കുകയും ഡ്രസ്സ് മാറുകയും അവരുടെ ബാത്റൂംസ് ഉപയോഗിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അവർ സ്വയമാണ് മാനേജ് ചെയ്യുന്നത്. അതിനകത്ത് ഏതെങ്കിലും ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഒക്കെ വന്ന് ആ ഒന്ന് രണ്ട് വീടുകളിൽ പറയും, ചേച്ചി ഇവിടെ ഒന്ന് വന്നോട്ടെ മാറുക, അപ്പം ആരും നോ പറയില്ല. അപ്പം ഇങ്ങനെ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് പലയിടത്തും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. പിന്നെ ഇവർ കാണുന്ന കാര്യം എന്ന് വെച്ചാൽ ആണുങ്ങളാകുമ്പോൾ അവർക്കിതൊന്നും വേണ്ട, ഏതെങ്കിലും മരത്തിൻ്റെയോ മതിലിൻ്റെയോ മണ്ടയ്ക്ക് നിന്ന് കാര്യങ്ങൾ സാധിക്കുന്നതാണ്. പക്ഷെ അതൊരു തെറ്റായ കീഴ്വഴക്കല്ലേ. നമ്മൾ ആണുങ്ങളായതുകൊണ്ട് അവരെവിടെയും നിന്ന് യൂറിൻ പാസ് ചെയ്തോളൂ എന്നല്ലല്ലോ പറയണ്ടേ. അതൊരു ഒരു നല്ലൊരു സമൂഹത്തിൻ്റെ ഒരു ആവശ്യം. അതായത് നമ്മൾ യൂറിൻ പാസ് ചെയ്യേണ്ടത് സ്വകാര്യമായിട്ട് ഒരു പ്രത്യേക ഇടത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ തോന്നിയിടത്തൊക്കെ മുള്ളി വയ്ക്കാൻ പാടുണ്ടോ? അപ്പോൾ അത് ആണായതുകൊണ്ട് അവർക്ക് തോന്നിയിടത്തൊക്കെ മുള്ളി വെക്കുക എന്ന് പറയുന്നത് എത്ര അപരിഷ്കൃതമായ വാക്കാണത്. അപ്പം ഞാൻ അവരോട് തന്നെ പറയും, നിങ്ങൾ അങ്ങനെ പറയരുത്, ഞങ്ങൾക്കും സ്വകാര്യമായിട്ട് മൂത്രമൊഴിക്കാനുള്ള സംവിധാനം വേണമെന്ന് പറയണ്ടേ. അതല്ലാതെ ഞങ്ങളെടുക്കുന്നതിൻ്റെ ഗുണം ഇതാണെന്ന് പറയുന്നതിലൂടെ നിങ്ങൾ തന്നെ ഒരു പരിഷ്കൃത സമൂഹത്തിൻ്റെ ആളുകളല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ദയവ് ഇത് പറയല്ലേ എന്ന് ഞാൻ പറയും അവരോട്. അപ്പം ഇതൊക്കെയാണ്. അപ്പം എന്ന് വെച്ചാൽ നമ്മളെ ഈ മനസ്സിലാക്കലുകൾ അത്രയ്ക്കും അൺസിവിലൈസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്.